Kozhikode കൂടരിഞ്ഞിയിൽ വന്യജീവി കിണറ്റിൽ വീണു. കടുവയാണോ പുലിയാണോ എന്ന് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ലെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട്. പുലിയാണെന്നാണ് സംശയം. സാനിയോ മനോമിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സാനിയോ മനോമി, ഗുഡ് മോർണിംഗ്. സാനിയോ, പുലിയാണോ കടുവയാണോ? എന്തായാലും അതൊരു വന്യജീവിയാണ് അല്ലേ?
Good morning doctor Arunkumar. വന്യജീവിയാണ് എന്നതിൽ സംശയമില്ല. നാട്ടുകാർ പക്ഷെ തറപ്പിച്ചു പറയുന്നത് കടുവയാണ് എന്നാണ്. ഇവിടെ നേരത്തെ തന്നെ വന്യജീവികളുടെയൊക്കെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരുന്നൊരു സ്ഥലമാണ് Koodaranji. അതായത് താമരശ്ശേരി കൂടരഞ്ഞിയിലെ പെരുമ്പൂള എന്ന് പറയുന്ന സ്ഥലത്താണ് കിണറ്റിൽ ഇത്തരത്തിൽ കടു പുലിയോ കടുവയോ വന്യജീവി വീണിരിക്കുന്നത്. തങ്കച്ചൻ, പെരുമ്പൂളയിലെ തങ്കച്ചൻ എന്ന് പറയുന്നയാളുടെ വീട്ടുപറമ്പിലെ കിണറാണ്. ആൾമറയില്ലാത്ത കിണറായിരുന്നു. ഇപ്പോൾ ദൃശ്യങ്ങൾ എടുക്കാൻ കഴിയുന്നില്ല എന്നാണ് നാട്ടുകാരടക്കം പറയുന്നത്. കാരണം ഈ കിണറിന്റെ ഉള്ളിൽ ഒരു ചെറിയ മാളം, ഒരു പൊത്തുപോലുള്ള ഒരു ഭാഗമുണ്ട്. അതിനുള്ളിലേക്ക് ഈ ജീവി കയറിയിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. ഏതായാലും താമരശ്ശേരിയിൽ നിന്നുള്ള വനം വകുപ്പിന്റെ സംഘം അങ്ങോട്ടേക്ക് തിരിച്ചിട്ടുണ്ട്. അവരവിടെ എത്തിയതിനു ശേഷമാണ് കടുവയാണോ പുലിയാണോ എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടാവുക.
Okay
അതിനുശേഷമായിരിക്കും ഇതിനെ കിണറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതടക്കമുള്ള നടപടിക്രമങ്ങളും ഉണ്ടാവുക.
okay thank you. Saniyo മനോമിയാണ് വിവരങ്ങൾ നൽകിയത്.